ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ ആരോപണങ്ങൾ നിഷേധിച്ച സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ ഏൽപ്പിത ഏൽപ്പിച്ചത് ചെമ്പുപാളികൾ. സ്വർണ്ണപ്പാളി പ്രദർശന വസ്തുവാക്കിയിട്ടില്ലെന്നും പ്രതികരണം. ചോദ്യം ചെയ്യലിന് വിളിച്ചാൽ ഹാജരാകുമെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി. ദേവസ്വത്തിന് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്ന പ്രസിഡന്റ് പി എസ് പ്രശാന്ത്. അതേസമയം വിഷയത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട കോൺഗ്രസ് ഇന്ന് പ്രതിഷേധിക്കും. ഈ വാർത്തയുടെ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് ഡി ബിനോയ് ആണ്. ഡി ബിനോയ്, ഇപ്പോൾ ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ ആരോപണങ്ങൾ നിഷേധിച്ച സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി രംഗത്ത് വന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ തന്നെ ഏൽപ്പിച്ചത് ചെമ്പ് പാളികളാണ് എന്നുകൂടി പറയുന്നുണ്ട്. മറ്റു വിവരങ്ങൾ എങ്ങനെയാണ്?
ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, ശബരിമല ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് കൂടിയ പി എസ് പ്രശാന്തും ഈ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങളെ അപ്പാടെ നിഷേധിക്കുകയാണ്. കാരണം ആദ്യം ഉണ്ണികൃഷ്ണൻ തിരുമേനി പറഞ്ഞ പോറ്റി പറഞ്ഞതിലേക്ക് നമുക്ക് പോകാം. ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത് തന്നെ ഏൽപ്പിച്ചത് ചെമ്പുപാളികളാണ്. അത് കൃത്യമായി ആ ചെമ്പ് ചെമ്പുപാളികളിൽ സ്വർണം പൂശി അതിന്റെ തൂക്കം സഹിതം ഏകദേശം മുന്നൂറ് ഗ്രാം മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഗ്രാമിന് അടുത്ത് വരുന്ന സ്വർണം കൃത്യമായി പൂശി അത് തിരിച്ചേൽപ്പിക്കുകയും ചെയ്തു. പിന്നീട് രണ്ടാമത്തെ കാര്യം, ഇത് ഇത് ഉറപ്പിക്കുന്ന പീഠവുമായി സംബന്ധിച്ചാണ്. പീഠവുമായി സംബന്ധിച്ച് ദേവസ്വം വിജിലൻസിനെ കൃത്യമായി അദ്ദേഹം മൊഴി കൊടുത്തിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴി കൊടുത്തിട്ടുണ്ട്. തന്റെ കൈവശം രണ്ട് പീഠങ്ങളുണ്ടായിരുന്നു. അതിൽ ഒരു പീഠത്തിനെ ചൊല്ലിയാണ് വിവാദങ്ങളുണ്ടായത്. രണ്ടാമത്തെ പീഠം അത് എന്റെ കൈവശം ഉണ്ടായിരുന്നുവെന്ന് കൃത്യമായി മെയിൽ ഇമെയിൽ സന്ദേശം വഴി വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വാദങ്ങളും വിവാദങ്ങൾക്കും യാതൊരു സാധ്യതയുമില്ല. പിന്നീട് തന്നോട് ഇതുവരെയായും വിജിലൻസ് അന്വേഷണ വിജിലൻസ് അന്വേഷണ സംഘം ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടില്ല. ഹാജരാകാൻ ആവശ്യപ്പെടുകയാണെങ്കിൽ ഉടൻ തന്നെ കൃത്യമായ മൊഴി വിജിലൻസിന് മുമ്പിൽ നൽകും. താൻ ഒളിച്ചോടില്ല, പറയാനുള്ളത് മുഴുവൻ പറയും. മറ്റു തരത്തിലുള്ള ഒരു വിവാദങ്ങളുമായി തനിക്ക് ബന്ധമില്ല എന്ന് പറയുന്നു. ഒപ്പം സ്വർണ്ണ സ്വർണം പതിച്ച വാതിൽ കൊണ്ടുവന്നതുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് അറിഞ്ഞിട്ടാണ് ഇത്തരത്തിൽ സ്വർണം പതിച്ച വാതിൽ കൊണ്ടുവന്നതെന്നാണ്, ഘോഷയാത്ര സംഘടിപ്പിച്ചതെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത്. കാരണം ആ ക്ഷേത്രത്തിൽ ഇത്തരത്തിൽ ഒരു സ്വർണ്ണ പതിച്ച വാതിൽ കൊണ്ടുവരുമെന്നും ഇതിന് ഘോഷയാത്രയായി സ്വീകരണം നൽകി ഘോഷയാത്രയായി പമ്പയിലേക്ക് കൊണ്ടുപോകണം എന്നുമുള്ള നിർദ്ദേശം ദേവസ്വം ബോർഡ് നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിൽ ഒരു ഘോഷയാത്ര സംഘടിപ്പിച്ചതെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത്. മറ്റു വിവാദങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇതുമായി ബന്ധപ്പെട്ട വലിയ തരത്തിലുള്ള ഒരു വിവാദം ഉയർന്നു പോകുന്നത്. അതാണ് ഈ സ്വർണം അഞ്ച് കിലോയോളം സ്വർണം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ള വിവാദം രണ്ടായിരത്തി പത്തൊൻപതിലാണ്. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം പൂശിയതിനുമായി ബന്ധപ്പെട്ട രേഖകളും അത് സംബന്ധിച്ച വിവരങ്ങളുമാണ് ഇപ്പോഴും വിജിലൻസ് സംഘത്തിന് കിട്ടാത്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് മിനുക്കിയതും ഇതിൽ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം തന്നെ ആ ദേവസ്വം ബോർഡിന്റെ കൈവശം ഉണ്ട് എന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്ത് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന സംഭവത്തിനപ്പുറത്തേക്ക് മറ്റൊരു കാര്യങ്ങളിലും തനിക്ക് ബന്ധമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൃത്യമായി മഹസർ എഴുതി വെച്ചു. ആ മഹസർ എഴുതി വെച്ചതിന്റെ അടിസ്ഥാനത്തിൽ ദേവസ്വം വിജിലൻസിന്റെയും നിർദ്ദേശപ്രകാരം ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യത്തിൽ ആണ് വീഡിയോ ചിത്രീകരിച്ചതിന് ശേഷമാണ് പോലീസ് അകമ്പടിയോടുകൂടിയാണ് ഈ സ്വർണ്ണപ്പാളികൾ സ്വർണം പൂശുന്നതിന് വേണ്ടി ചെന്നൈയിലേക്ക് കൊണ്ടുപോയതെന്നും അവിടെ ഒരു എന്തിനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സാന്നിധ്യം ഈ സ്വർണം പൂശുന്ന കാര്യത്തിൽ ഉണ്ടായിരുന്നതെന്ന് ചോദിച്ചപ്പോൾ പ്രശാന്ത് നൽകിയ മറുപടി, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കാണ് ഈ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ടുള്ള ഗ്യാരണ്ടി നാൽപ്പത് വർഷത്തേക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അനുമതിയും ഒപ്പം ആ സാന്നിധ്യവും വേണം. കാരണം ഇത് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇതിൽ സ്വർണം പൂശുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി അന്ന് ഈ സ്വർണം പൂശി പൂശി തിരിച്ചു കൊണ്ടുവന്നപ്പോഴേക്കും ഇതിന് വീണ്ടും നിറം മങ്ങുകയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇതേ തുടർന്നാണ് വീണ്ടും സ്വർണം സ്വർണം പൂശാൻ തീരുമാനിച്ചത്. അന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം പൂശുമ്പോഴേക്കും അന്ന് ഗ്യാരണ്ടി ലഭിച്ചിരുന്നു. ആ ഗ്യാരണ്ടി കൂടി അടിസ്ഥാനത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചെന്നൈയിലേക്ക് വരുത്തിയത് എന്നാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത്. മറ്റുള്ള ചോദ്യങ്ങളിൽ നിന്ന് പ്രശാന്ത് ഒഴിഞ്ഞുമാറി. മാത്രവുമല്ല, മറ്റൊരു കാര്യം പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാര്യങ്ങൾ മാത്രം തന്നോട് ചോദിച്ചാൽ മതി, രണ്ടായിരത്തി പത്തൊൻപതിലെ കാര്യം എനിക്കറിയേണ്ട കാര്യമില്ല എന്ന് പ്രശാന്ത് പറയുന്നു. ഒപ്പം പറഞ്ഞത് വിജിലൻസ് അന്വേഷണം വന്നപ്പോൾ ഇറങ്ങി ഓടിയ ദേവസ്വം ബോർഡ് മെമ്പർമാരുണ്ടായിരുന്ന കാര്യം നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്ന തരത്തിലൊക്കെയുള്ള ചില വാദമുഖങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രശാന്ത് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നതെല്ലാം ശരി, രണ്ടായിരത്തി പത്തൊൻപതിൽ എന്ത് നടന്നു എന്നുള്ളതിനെ കുറിച്ച് തനിക്കറിയില്ല എന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുമ്പോൾ വലിയ തരത്തിലുള്ള കൃത്യവിലോപങ്ങൾ രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്നിരിക്കുന്നു എന്നതിന്റെ തെളിവാണ്. അതായത് കൃത്യമായ മഹസറുകളില്ല, രേഖകളില്ല, ഇതുമായി ബന്ധപ്പെട്ട ഒരു ഒരു ആർ ഒ സി മാത്രമാണുള്ളത്. ആ R O C R O C എന്ന് പറയുമ്പോൾ ഒരു രേഖയാണ്. അത് ശബരിമല സന്നിധാനത്തുള്ള ഏതെങ്കിലും ഒരു സാധനം മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അത് കൃത്യമായി എഴുതി തയ്യാറാക്കുന്ന പകർപ്പുകളാണ്. ആ പകർപ്പിൽ ഒരെണ്ണം സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കണം, ഒരെണ്ണം ആ ദേവസ്വം ബോർഡ് എക്സിക്യൂട്ടീവ് ഓഫീസിലുണ്ടാവണം, മറ്റൊരെണ്ണം ബോർഡ് ഓഫീസിലേക്ക് കൊടുക്കണം. ഇതിൽ ഈ ആർ ഒ സി മാത്രമാണുള്ളത്. ബാക്കി മഹസറോ രേഖകളോ ഒന്നും തയ്യാറാക്കാതെയാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് സ്വർണം പൂശുന്നതിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോകുന്നത്. അന്ന് തന്റെ കൈവശം കിട്ടുന്നത് ചെമ്പുപാളികളായിരുന്നുവെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി തറപ്പിച്ച് പറയുന്നു. പക്ഷേ അവിടെ നിന്ന് പിന്നേക്ക് നമ്മൾ നോക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ശബരിമല ക്ഷേത്രത്തിൽ പൂർണ്ണതോതിൽ സ്വർണം പൂശുന്നത്. മേൽക്കൂരയും ഒപ്പം അത് മൂന്ന് താഴികക്കുടങ്ങൾ, ഗണപതി കോവിൽ, അത് അതിന് അതിനടുത്തുള്ള യോഗീശ്വര ക്ഷേത്രം, ഇത് കഴിഞ്ഞത് ദ്വാരപാലക വിഗ്രഹങ്ങൾ. അന്ന് ഇന്നലെ യു ബി ഗ്രൂപ്പ് തന്നെ വ്യക്തമായി വെളിപ്പെടുത്തിയിരിക്കുന്നു, ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശുന്നതിന് വേണ്ടി അഞ്ച് കിലോയിലധികം സ്വർണം ഉപയോഗിച്ചു എന്നുള്ളതാണ്. ഇത് സാധൂകരിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ട് ആണ് പുറത്തു വന്നിട്ടുള്ളത്. ഒപ്പം അന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ജോലിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ വരെ ഇത് സമ്മതിക്കുന്നുണ്ട്. അന്ന് ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയിരുന്നു, അതിന് അഞ്ച് കിലോ സ്വർണം ഉപയോഗിച്ചിരുന്നു എന്ന്. പക്ഷേ ഈ അഞ്ച് കിലോ സ്വർണമാണ് ഇപ്പോൾ എവിടെ പോയി എന്നുള്ളതിന് ആരും ഒരു ഉത്തരവും നൽകാത്തത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ ഇത് വീണ്ടും മോടി പിടിപ്പിക്കുന്നതിന് വേണ്ടി ശബരിമലയിൽ നിന്നും ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പോൾ ഈ അഞ്ച് കിലോ സ്വർണത്തിന് എന്ത് സംഭവിച്ചു എന്നുള്ള ചോദ്യം അവിടെ നിലനിൽക്കുമ്പോഴും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. അത് കൃത്യമായ തൂക്കമുണ്ടായിരുന്നു, കൃത്യമായി മഹസർ തയ്യാറാക്കി, കൃത്യമായി വീഡിയോയിൽ ചിത്രീകരിച്ചു. അതിനുശേഷമാണ് ചെന്നൈയിലേക്ക് കൊണ്ടുപോയെന്ന് പി പ്രശാന്ത് വാദിക്കുന്നു. അപ്പോൾ ഈ രണ്ട് വാദമുഖങ്ങളും വ്യത്യസ്തമായ രീതിയിൽ നിൽക്കുന്നു. തന്നോട് ചോദിക്കേണ്ട രണ്ടായിരത്തി പത്തൊമ്പതിലെ കാര്യം എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ എന്തെങ്കിലും കൃത്യവിലോപങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും അഴിമതികൾ നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടത് വിജിലൻസിന്റെ ചുമതലയാണ്. അത് ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യേണ്ടി വരും. അത്തരത്തിലേക്ക് വിജിലൻസ് പോകുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. എന്തായാലും വിജിലൻസ് അന്വേഷണം തുടരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇന്ന് ചോദ്യം ചെയ്യാൻ സാധ്യതയില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് ഹാജരാകാൻ ഇതുവരെ നിർദ്ദേശിച്ചിട്ടില്ല. ഇത്തരത്തിൽ വലിയ തരത്തിലുള്ള സംഭവ വികാസങ്ങളാണ് ഇതുമായി സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും നിലനിൽക്കുന്നത്. എന്തായാലും വലിയ തരത്തിലുള്ള ചർച്ചകളും ഒക്കെ ഇതിനോ ഇതോടൊപ്പം തുടരുകയുമാണ്. രേണുക.
അത് തന്നെയാണ് ബിനോയ്, എന്തായാലും ഉയരുന്ന ആരോപണങ്ങളെ പാടെ നിഷേധിച്ചു കളയുന്ന അല്ലെങ്കിൽ തള്ളിക്കളയുന്ന മട്ടിലാണേലും ഉയരുന്ന ആരോപണങ്ങൾ എന്തായാലും വസ്തുതാപരമാണ്. എന്തായാലും അത് അന്വേഷിച്ച് തന്നെ തെളിയേണ്ടതുണ്ട്. ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ ആരോപണങ്ങൾ നിഷേധിച്ച സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ ഏൽപ്പിച്ചത് ചെമ്പുപാളികൾ. സ്വർണ്ണപ്പാളി പ്രദർശന വസ്തുവാക്കിയിട്ടില്ലെന്നും പ്രതികരണം. ചോദ്യം ചെയ്യലിന് വിളിച്ചാൽ ഹാജരാകുമെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി. ദേവസ്വത്തിന് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്ന് പ്രസിഡന്റ് പി എസ് പ്രശാന്ത്. അതേസമയം വിഷയത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട കോൺഗ്രസ് ഇന്ന് പ്രതിഷേധിക്കും. വിവരങ്ങൾ പങ്കുവച്ചത് ഡി ബിനോയിയാണ്.